Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുഞ്ചിരിമില്ലിൽ നിന്നും കരിമ്പനപ്പാലം വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്ന് അപ്ഡേഷൻ ചെയ്തത്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വടകരയുടെ അപ്ഡേറ്റ്സ് നമ്മൾ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ വടകരയുടെ ദേശീയപാതയുടെ വർക്ക് എന്തായി, എന്തെങ്കിലുമൊക്കെ പുരോഗതിയുണ്ടോ, വല്ലതും നടക്കുമോ എന്നുള്ള അപ്ഡേഷൻ നടത്താൻ വേണ്ടി ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്തിരുന്നു. എന്തായാലും നമ്മൾ പുഞ്ചിരിമില്ല് ആ ഒരു ഭാഗത്താണ് ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകൾ അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പം വടകരയിൽ പുതിയ തീരുമാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പെരുവട്ടം താഴെയുള്ള ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇപ്പോഴും 6 ഗേഡറിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ് ചെയ്യാൻ ബാക്കിയുണ്ട്. അതേപോലെ നിങ്ങൾ റോഡിലെ ട്രാഫിക് ബ്ലോക്ക് കണ്ടോ? നമ്മളിന്ന് വീഡിയോ എടുത്തത് വൈകിട്ടൊരു 4 മണിക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ എടുത്തത്. റോഡിങ്ങനെ അനന്തമായി ഇങ്ങനെ ട്രാഫിക് ബ്ലോക്ക് കിടക്കുകയാണ്. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി എന്ന് പറയുന്നു, അതുപോലെയുള്ള ഒരു റാലിയാണ് നമ്മുടെ വാഗഡ് ഇവിടെ സംഘടിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളെ പുഞ്ചിരി മില്ല്, പെരുവട്ടം താഴെ പുഞ്ചിരി മില്ല് കൈനാട്ടി ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ഒരു ട്രാഫിക് ബ്ലോക്കിൻ്റെ ഒരു അവസ്ഥയാണ്. നമ്മുടെ പഴയ ചോറോട് റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഒരു ബോസ്റ്റിംഗ് ബ്രിഡ്ജിൻ്റെ വർക്ക് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഷിഫ്റ്റ് ചെയ്യാനുള്ള വർക്കാണുള്ളത്. ബോസ്റ്റിംഗ് ബില്ല് കംപ്ലീറ്റ് ആ സ്റ്റീൽ ബ്രിഡ്ജ് നിർമ്മിച്ചു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിൽ ഈ കാണുന്ന പില്ലറിൻ്റെ മുകളിലാണ് അത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ളത്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പ് ഇപ്പോൾ നടത്തുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഫ്ലോറൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും വാഗാടല്ല വർക്ക് എടുക്കുന്നത്, അദാനിയിൽ നിന്ന് ഡയറക്റ്റ് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും മഴ കഴിഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ ഇത് ലോഞ്ച് ചെയ്യുക. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞതായിരുന്നു. ഏപ്രിലാന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ. ഏപ്രിൽ മാസത്തിൽ ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ ലോഞ്ച് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് കോൺക്രീറ്റിങ് 2 വർഷത്തിൻ്റെ മുകളിലായി. എനിക്ക് തോന്നുന്നു ഈ ഭാഗത്ത് നമ്മൾ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഫസ്റ്റ് ലൈവ് വീഡിയോ എടുക്കുന്നത്. ആ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ നമ്മളെ പാർക്ക് ഹോസ്പിറ്റലിലെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്താണ്. ഇവിടെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. ആ ഹോട്ടലൊക്കെ ഇപ്പം ഏതാണ്ട് പൂട്ടിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. അതേപോലെ പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇപ്പോൾ വർക്ക് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു 100-200 മീറ്റർ സർവീസ് റോഡിൻ്റെ കുറച്ച് വർക്കൊക്കെ എടുത്തിട്ടുണ്ട് എന്നതിനപ്പുറത്ത് കാര്യമായിട്ടുള്ള മാറ്റമൊന്നും ഈ ഒരു പ്രദേശത്തില്ല. എന്തായാലും ഇപ്പോൾ ഷാഫി പറമ്പിൽ, കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ നമ്മളെ MP ഒക്കെ ഈ NHI national highway അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ചയൊക്കെ നടത്തി. അപ്പോൾ ഇനി 600 ആളുകളെയൊക്കെ, 600 സ്റ്റാഫുകളെ, 600 വർക്കേഴ്സിനെ എക്സ്ട്രാ ഇട്ടുകൊണ്ട്, ലേബേഴ്സിനെ എക്സ്ട്രാ, മാൻ പവർ എക്സ്ട്രാ ഇട്ടുകൊണ്ട് ഈ വർക്ക് ഒന്ന് ഫാസ്റ്റാക്കിയിട്ട് ഡിസംബറിൽ തീർക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഡിസംബറിൽ തലകുത്തി മറിഞ്ഞാലും തീരൂല എന്നുള്ളത് മറ്റൊരു കാര്യം. കാരണം ഇനിയൊരു 4 മാസമേ ബാക്കിയുള്ളൂ. ഇത്രയും വർക്ക് ഒരുപാട് നമ്മൾ പെരുവട്ടം നമ്മുടെ തെരുവത്ത് മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കരിമ്പനപ്പാല പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് ആ ഒരു ഭാഗം വരെയുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ അതേപോലെ റൈറ്റ് സൈഡിൽ ഇവിടെയൊക്കെ മണ്ണൊക്കെ ഇടിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രദേശത്ത് സോയിൽ നെയിലിംഗ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ അത്രയും വർക്ക്, ഒരുപാട് വർക്കുണ്ട്. ആ 4 മാസം കൊണ്ടൊന്നും വാഗാടിനെ കൊണ്ട് 4 വർഷമായിട്ട് തീരാത്തത് ഇനിയിപ്പോൾ 4 മാസം കൊണ്ട് തീരാനാണോ? ഒരാൾ കണ്ണും മൂക്കില്ലാതെ റോഡ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഹൈവേ ആണ്. ഹൈവേൻ്റെ മുകളിൽ ഓട്ടോറിക്ഷയും കാറൊക്കെ, ആംബുലൻസ് അല്ല ട്രാവലർ പെട്ടെന്ന് ബ്രേക്കിട്ട് അയാൾ റോഡിൽ നിന്ന് താഴെ ഇറക്കിയതുകൊണ്ട് താൽക്കാലികം ആ വണ്ടിക്കാരൻ കഴിച്ചിലായി. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ആശാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെത്തി. ആശാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ വീണ്ടും മരണ ബ്ലോക്കാണ്. ട്രാഫിക് ബ്ലോക്കിൻ്റെ സംസ്ഥാന സമ്മേളനം പോലെയുണ്ട്, ഒരു രക്ഷയില്ല, കംപ്ലീറ്റ് ബ്ലോക്കാണ്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ വൈകിട്ട് 4 മണിക്കൊക്കെ നമ്മൾ കൈനാട്ടിയിൽ നിന്ന് നമ്മൾ ഒരു മൂരാട് ഭാഗത്തേക്കൊക്കെ എത്തിപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഏണിയും പാമ്പും കളിക്കുന്നത് പോലെയുള്ള ഒരു ഫീലിംഗ് ആയിരിക്കും. അത്രയും ട്രാഫിക് ബ്ലോക്കാണ്. അത് കഴിഞ്ഞ് നമ്മളെ തെരുവത്ത് ജംഗ്ഷനെത്തി. തെരുവത്ത് ജംഗ്ഷൻ ഇതിൻ്റെ മുകളിൽ ചെറിയ കോൺക്രീറ്റ് വർക്കൊക്കെ ഇപ്പോൾ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ താഴെയുള്ള കാഴ്ച എന്ന് വെച്ചാൽ ഇപ്പോൾ നേരത്തെ ഈ ഭാഗത്ത് തെരുവത്ത് ഭാഗത്തേക്ക് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റൽ അതേപോലെ വില്യാപ്പള്ളി ഭാഗത്തൊക്കെ ഈ ഒരു ഭാഗത്തോടെയായിരുന്നു നേരത്തെ ട്രാഫിക് സിഗ്നൽ ക്ലോസ് ചെയ്തിരുന്നത്. അത് താൽക്കാലികമായിട്ട് ക്ലോസ് ചെയ്തതായിരുന്നു. ഇപ്പോൾ അത് വീണ്ടും ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വാഗഡ് ഇവിടെ കുറച്ച് താർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപക്ഷെ വലിയൊരു ആശ്വാസമായിരിക്കും. കാരണം സത്യം പറയുകയാണെങ്കിൽ ചങ്കിക്കുടുങ്ങിയ ഒരു അവസ്ഥയാണ് വടകരക്കാരുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്തുണ്ടോ നിങ്ങൾ സ്ലാബ് പൊട്ടിയതാണ്, ഡ്രൈനേജിൻ്റെ സ്ലാബ് പൊട്ടിയാണ്. വാഗാടിനെ സംബന്ധിച്ചിടത്തോളം അതൊരു സ്ഥിരം കാഴ്ചയാണ്, അതൊരു പുത്തരിയല്ല. മറ്റിടത്തത് ഒരു സ്ലാബ് പൊട്ടിക്കിടക്കുന്നു, ഒരു ബൈക്ക് ഏത് സമയവും അതിനകത്ത് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഒന്നും രണ്ട് സ്ലാബ് ഒന്നല്ല, ഇപ്പോൾ ഒരു 100-100 മീറ്ററിനിടയിൽ ഇനിയും ഒരു സ്ലാബ് കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സ്ലാബ് പൊട്ടിക്കുക എന്നത് അത് വാഗാടിൻ്റെ മെയിൻ വീക്ക്നെസ്സാണ്. അതാ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഒരു സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ലാബ് പോലും വാർക്കാൻ പരിചയമില്ലാത്ത അറിയാത്ത കമ്പനിയാണ് വാഗഡ് എന്ന് പറയാനുള്ള പ്രധാന കാരണം. 100 മീറ്റർ ആയിട്ടുള്ളൂ. കണ്ട ഒരു 3 സ്ലാബ് പൊട്ടിക്കിടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് അവസ്ഥ. ഇത് വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഹനങ്ങൾ കയറുമ്പോൾ ഇത് സർവീസ് റോഡിൻ്റെ ഭാഗമാണ് കേട്ടോ. എന്തിനാണ് സ്ലാബിൻ്റെ മുകളിൽ കയറുന്നതെന്ന് ചില ആളുകൾ ചോദിക്കും. എന്തിനാണ് ഡ്രൈനേജിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ കയറ്റേണ്ട ആവശ്യം എന്താണ്? ഡ്രൈനേജിൻ്റെ സ്ലാബ് ഉൾപ്പെടെയാണ് സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ മുകളിൽ ഭാവിയിൽ വാഹനങ്ങൾ കയറും. അങ്ങനെ കയറാനുള്ള പാകത്തിന് അത്രയും ക്വാളിറ്റിയിലും അതിൻ്റെ ക്വാണ്ടിറ്റി കോൺക്രീറ്റിങ്ങും കമ്പിയൊക്കെ കൃത്യമായി ഉപയോഗിച്ചിട്ട് വേണം വർക്കെടുക്കാൻ. പക്ഷേ അത് എടുത്തിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് നമ്മളിപ്പോൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർക്കൊക്കെ കഴിഞ്ഞ് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ, വലിയ വാഹനങ്ങളൊക്കെ ഇനിയും സഞ്ചരിക്കും. പ്രത്യേകിച്ച് ടോറസ് പോലെയുള്ള ലോഡ് വാഹനങ്ങളൊക്കെ പോകുമ്പോൾ അന്നേരം ഇപ്പോൾ സർവീസ് റോഡ് കുറച്ചെങ്കിലും താഴ്ന്നിട്ടും നമ്മൾ സ്ലാബ് പൊന്തിയിട്ടുമുള്ളത്. ഇപ്പോൾ താറിങ് കംപ്ലീറ്റ് ആവുന്നത് കൂടി രണ്ടും ഒരേ ലെവലിലാവും. ആ സമയത്ത് ടോറസ് വാഹനങ്ങൾ കയറി കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, നിരന്ന് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇപ്പോൾ തന്നെ നിരക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്താണ്. പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തൊക്കെ പില്ലറിൻ്റെ മുകളിൽ ഇനി ഈ ഗേഡറിൻ്റെ മുകളിൽ, സോറി, നമ്മളെ പില്ലറിൻ്റെ മുകളിൽ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട പലയിടത്തും പില്ലറിൻ്റെ ടോപ്പ് കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. ചിലയിടത്തൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും മഴയത്ത് വാഗഡ് കാര്യമായിട്ടൊന്നും വർക്ക് എടുക്കാറില്ല. ഇപ്പോൾ കുറച്ച് വർക്ക് നമ്മൾ എടുക്കുന്നുണ്ട്. എന്തായാലും മീറ്റിങ്ങിന് എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. അപ്പം നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്താണ്, പുതിയ ബസ് സ്റ്റാൻഡ് ഇവിടെ കണ്ട ട്രാഫിക് ബ്ലോക്കൊക്കെ ആയിട്ട് സത്യം പറയാൻ ഒരു മദർ ബോർഡ് പോലെയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വടകരയിലുള്ള ദയനീയമായ കാഴ്ച. ഇതിനൊക്കെ എപ്പോഴാണ് അറുതി വരുക? ഈ മഴക്കാലത്തൊക്കെ മഴക്കാലത്തിന് മുന്നേയൊക്കെ തീരോട് എന്ന് ചോദിച്ചതുപോലെ പിന്നെ ഈ ഒരു ഭാഗത്ത് പുതിയ ബസ് സ്റ്റാൻഡ് ഈ ഒരു ജംഗ്ഷൻ്റെ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ കോൺക്രീറ്റിങ് നടക്കുന്നുണ്ട്. അപ്പം ഈ ഷട്ടറിങ് വർക്ക് ചെയ്ത് കഴിഞ്ഞ് കമ്പിയും ഇപ്പോൾ കെട്ടിയിട്ടുണ്ട്. സാധാരണ രീതിയിൽ മഴക്കാലത്ത് ഇങ്ങനെ വർക്കൊന്നും വാഗഡ് എടുക്കാറില്ല. പിന്നെ അതേപോലെ തന്നെ സൈഡ് നമ്മളെ അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ ക്രാഷ് ബാരിയർ ഒക്കെ ഇവിടെ വെച്ചത് നമുക്കിവിടെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കും. അടുത്ത 3 വരിക്കുള്ള പില്ലർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്ത ഭാഗത്തുള്ള ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കും ആറി പാനലിൻ്റെ വർക്കൊക്കെ ഒരു ഭാഗത്ത് നേരത്തെ നടന്നത് ഒന്ന് പൊടി തട്ടിയൊക്കെ വാഗഡ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പുതിയ ബസ് സ്റ്റാൻഡ് ആ ഭാഗത്തുള്ള പഴയ സിഗ്നലിൻ്റെ ഭാഗത്തുള്ള ട്രാഫിക് ബ്ലോക്കാണ്. കഴിഞ്ഞ ദിവസം മെനഞ്ഞാന്ന് ഭയങ്കരമായിട്ടുള്ളൊരു ബ്ലോക്കായിരുന്നു ഇവിടെ. ഇവിടെ ഒരു പോലീസ് ഒരു 10 മിനിറ്റ് മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു വാഹനത്തിന് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. നേരെ ഇനി നമ്മൾ കരിമ്പനപ്പാലം ഭാഗത്തേക്ക്, സഹകരണ ഹോസ്പിറ്റൽ കരിമ്പനപ്പാലം ആ ഒരു ഭാഗത്തേക്ക് സഞ്ചരിക്കുകയാണ്. ഇതൊക്കെ പഴയ ദേശീയപാതയാണ്, പഴയ റോഡാണ്. അല്പമെങ്കിലും ആശ്വാസം കണ്ടോ. നിങ്ങൾ പുതിയ സർവീസ് റോഡിൽ എത്രത്തോളം ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്, അതേ സ്ഥാനത്ത് പഴയ റോഡിനകത്ത് കാര്യമായിട്ടുള്ള ട്രാഫിക് ബ്ലോക്ക് ഉണ്ടെങ്കിലും അതിനകത്ത് ചെറിയൊരു ആശ്വാസമുണ്ട്. കാരണം പഴയ റോഡിലെങ്കിലും അല്പം വീതി പഴയ റോഡിന് തന്നെയാണ്. നമ്മൾ പുതിയ സർവീസ് റോഡിൽ സ്ലാബ് പൊട്ടിക്കിടക്കുന്നതും അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയർ വെച്ച് ക്രോസ് ചെയ്തതും മറ്റ് വാഹനങ്ങൾ ഒരു വാഹനത്തിന് മറ്റൊരു വാഹനത്തിന് ഓവർ ടേക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ ടൗണുകളിൽ ബ്ലോക്കുണ്ട്. അപ്പോൾ നമ്മൾ കരിമനപ്പാലം ഭാഗത്തേക്കാണ് പോകുന്നത്. കരിമനപ്പാലം ഭാഗത്ത് പ്രധാനമായിട്ടും അവിടെയും ഒരു ഫ്ലൈ ഓവറുണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ വർക്കും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇനിയും 2 പില്ലറിൻ്റെ മുകളിൽ ഇനിയും ഗേഡർ ഇൻസ്റ്റാൾ ചെയ്യാൻ ബാക്കിയുണ്ട്. ഇവിടെയും വളരെ മന്ദഗതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രാഫിക് ബ്ലോക്കും ഇവിടെയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് വാഗഡ് ഇവിടെയും ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ കരിമ്പനപ്പാലം തോട്, കരിമ്പനപ്പാലം പുഴ എന്നൊക്കെ പറയും. പുഴയല്ല തോട് എന്നാണ് ഇത് പ്രദേശവാസികളായ എല്ലാ ആളുകളും പറയാറ്. അപ്പോൾ ആ ഒരു കരിമ്പനപ്പാലം തോടിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. നേരത്തെ പറഞ്ഞ ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ 2 പില്ലറിൻ്റെ മുകളിൽ 4 4 8 ഗേഡർ ഇൻസ്റ്റാൾ ചെയ്ത് ആ ഗേഡറിൻ്റെ മുകളിലും ഷട്ടറിങ് വർക്ക് പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല. ഇവിടെ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന മറ്റൊരു പ്രദേശമാണ്. കാരണം പ്രധാനമായിട്ടും ഇവിടെ താറിങ് ചെയ്തിട്ടില്ല. ഇവിടെ കോറി വേസ്റ്റ് അടിച്ചിട്ട് വാഗഡ് എന്താ ചെയ്തതെന്ന് വാഗാടിന് മാത്രമേ അറിയുള്ളൂ. ഈ പാലത്തിൻ്റെ പണി നടന്നിട്ടില്ല. അവിടെ മറ്റൊരു കുളവും കൂടി വാഗഡ് സൃഷ്ടിച്ചിട്ടുണ്ട്. കേട്ടോ, ഇതാണ് നമ്മളെ കുളം. കുളത്തിനോട് ചേർന്നിട്ട് നിരവധി കുണ്ടുകളും ചെറിയ ചെറിയ തൂണുകളൊക്കെ വാഗഡ് സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ പഴയ ദേശീയപാതയും അതോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡ് വരാനുള്ള ഭാഗവും പിന്നെ RE പാനലുകളൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ഉണ്ട്. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് താർ ചെയ്തിരുന്നു. അതിനുശേഷം ഈ അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ വേണ്ടി സൈഡിലൊക്കെ കുഴിയെടുത്തിരുന്നു. പക്ഷേ കുഴിയിലൊക്കെ ഇപ്പോൾ മത്സ്യത്തെ വളർത്താൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കരിമ്പനപ്പാലം, കോട്ടക്കടവ്, ഇന്ത്യൻ റെയിൽവേയും നമ്മുടെ ദേശീയപാതയൊക്കെ ഒരുമിച്ച് സമാന്തരമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, സമാന്തരമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെയൊക്കെ ലെഫ്റ്റ് സൈഡിലാണ് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്തോട്ടാണ് പുതിയ ദേശീയപാത കടന്നത്. ഇവിടെ ഒന്ന് രണ്ട് ഗേഡറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാട് പിടിച്ചൊരവസ്ഥയാണ്. അതേപോലെ മണ്ണൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. മണ്ണൊക്കെ പുല്ലും വലിയ മരങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം സമയം ഭാഗമെടുത്ത് കുറ്റം പറയല്ല കേട്ടോ, വർക്ക് തീരെ നീങ്ങുന്നില്ല. ജനങ്ങളാണെങ്കിൽ അങ്ങേയറ്റം വടകരയിൽ നമ്മളെ അറിയാവുന്ന ആളുകൾ പലപ്പോഴും ചോദിക്കാറ്, ഒന്ന് നമ്മൾ ദേശീയപാതയുടെ വീഡിയോ ഒന്ന് ചെയ്യുമോ, കാരണം ഭയങ്കര ദയനീയാവസ്ഥയാണ്, എന്തെങ്കിലുമൊക്കെ എന്താണ് ഇവന്മാർ കാട്ടിക്കൂട്ടുന്നത്, ഏത് കാലത്താണ് ഈ വർക്ക് ചെയ്യുക, റോഡിലിറങ്ങാൻ പറ്റുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇപ്പം എന്തായാലും അതിശക്തമായ മഴക്കിടയിലാണ് പലപ്പോഴും ചോർച്ച കിട്ടിയപ്പോഴാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ ഇനിയും നമുക്ക് മഴ മറ്റൊരു നല്ല ശക്തമായ മഴ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ 2-3 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ട് മഴച്ചോർച്ചൊക്കെ ഓരോ ചെറിയ ചെറിയ കഷ്ണം വീഡിയോ ആയിട്ട് നമ്മൾ കഷ്ടപ്പെട്ടിട്ടെടുത്താണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടാവുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. യൂട്യൂബിൽ എന്തൊക്കെ ഓപ്ഷൻ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നൽകിയിട്ട് അതൊക്കെ കൃത്യമായി വളരെ ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.